തോന്നിയവാസം കാണിക്കരുത്, തോന്നിയവാസം കാണിക്കരുത്. കാരണം പൈസ കുറേ ഉണ്ടെങ്കിലല്ലേ നിങ്ങളൊരു കാര്യം ചെയ്യണം. വല്ല പാവങ്ങൾക്കോ ഇല്ലെങ്കിൽ വീട് വെക്കാൻ ആള് വീട് വെക്കാൻ വീടില്ലാത്തവർക്കോ രോഗികൾക്കോ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വരെ പൈസ ഇല്ലാത്ത ആൾക്കാരുണ്ട്, അവർക്ക് കൊടുക്കണം. അതാണ് വേണ്ടത്. നിങ്ങൾ വലിയ പ്രവാസികളായിരിക്കും, ഇഷ്ടംപോലെ പൈസ ഉണ്ടാകും, കുറേ പിരിവുകൾ നടത്തും, ഇതൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷെ വൈറലാകാൻ വേണ്ടിയിട്ട് ഇമാതിരി ഈ പോക്കൃത്തരം കാണിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഞാൻ പറഞ്ഞു വരുന്ന വേറെ ഒന്നുമല്ല, ഒരു കുറച്ച് ദിവസം ഇന്നലെ ഒരു രണ്ട് ദിവസം മുമ്പ് ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈനിയുടെ പിന്നെ കുടുംബശ്രീ അംഗങ്ങളെ കണ്ടിട്ട് ഒരു തൊണ്ണൂറ്റി ഏഴായിരത്തി സംതിങ് രൂപയുടെ ചെക്ക് കൈമാറുന്നുണ്ട്. ആ ചെക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ shyni ഇനി കടക്കാരിയല്ല, ഷൈനിയുടെ കടം മുഴുവൻ ഈ പിന്നെ പ്രവാസികൾ വീട്ടിയിരിക്കുന്നു. അല്ല, എനിക്ക് മനസ്സിലാകുന്നില്ല, ഈ നോബിയുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് തിന്നാൻ കൊടുത്ത പൈസയാണോ പ്രവാസികൾ പിരിച്ചു കൊടുക്കേണ്ടത്? അങ്ങനെയുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് എന്താ ചെയ്യേണ്ടതെന്നറിയാം? ആ കുടുംബത്തിനോട് പറയണം, കൊടുക്കടാ പൈസ എന്ന് പറയണം. അതാണ് വേണ്ടത്, അതാണ് ആണത്തെന്ന് പറയുന്നത്. അല്ലാതെ വല്ലവന്റെയും പൈസ വിരിപ്പിച്ചിട്ട് ഇതുപോലെയുള്ള ഈ തെമ്മാടി കൂട്ടങ്ങൾക്ക് കൊടുക്കുകയല്ല വേണ്ടത്. ഇനിയിപ്പോ shyni കൊടുത്തു പോലും കൊടുത്തില്ല പോലും എന്ത് എന്ത് കാര്യമാണ്? അപ്പൊ കുടുംബശ്രീയിലെ അംഗങ്ങൾ പറയുന്നുണ്ട് ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഞങ്ങളിത് വാങ്ങിക്കുന്നതെന്ന്. കുടുംബശ്രീ അംഗങ്ങൾ എവിടെ പോയിട്ടാണ് ഈ പൈസ വാങ്ങിക്കേണ്ടത്? ഇവന്റെ സ്വത്ത് പിടിച്ചെടുക്കുകയാണ് വേണ്ടത്. അതായത് ഈ nobi എന്ന് പറയുന്നവന്റെ സ്വത്ത് പിടിച്ചെടുത്തിട്ട് വേണം അവിടെ പൈസ മേടിക്കാൻ. അല്ലാതെ ഈ പ്രവാസികളെ ഈ പിന്നെ പിരിച്ചിട്ടല്ല ഈ ഇത് തുകയൊന്നും കടം വീണ്ടേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ നിങ്ങൾക്ക് കുറെ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് അറിയാം? ആ ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും പേരിൽ ഒരു നേരത്തെ ആഹാരം കൊടുക്ക്. ഇല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ വകയില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് കൊടുക്ക്. മരുന്ന് വാങ്ങിക്കാനുള്ള പൈസ കൊടുക്കേ. ഇല്ലെങ്കിൽ നിങ്ങൾ വീടില്ലാത്തവർക്ക് ഒരു വീട് വെക്കാനുള്ള പൈസ കൊടുക്കേ. ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നതാണ്, ചെയ്യുന്നില്ല എന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെ ഇത് കുറച്ച് പോക്കൃത്തരമായി പോയി എന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഇത് വൈറലാകാൻ വേണ്ടിയിട്ടുള്ള ഒരുമാതിരി കോപ്രായമായി പോയി. ഈ തൊണ്ണൂറ്റി ഏഴായിരം രൂപ കൊടുത്തിട്ട് ഇതുപോലെയുള്ളൊരു നാണം കെട്ട ഫാമിലിയെ നിങ്ങൾ സംരക്ഷിക്കുകയാണ് ചെയ്തത്. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ nobi എന്ന് പറയുന്നവരും അതുപോലെ ഈ പള്ളിയിലെ അച്ഛനും ഇവരെല്ലാം കൂടി കളിച്ച കളിയാണോ ഇതുപോലും എനിക്ക് സംശയമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈസ എങ്ങനെയെങ്കിലും ഇവരെ കൊണ്ട് കൊടുപ്പിച്ചിട്ട് നിങ്ങൾ എന്താണ് ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് മരിച്ചവരുടെ കടം വീട്ടുക, എന്നാൽ ജീവിച്ചിരിക്കുമ്പോൾ അല്ലേ അവർക്ക് കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടത്. ഏ ഈ കുടുംബശ്രീ ആയാലും ശരി എന്തെന്നായാലും ശരി, അവർക്ക് കടം വീട്ടാൻ പിന്നെ ഗതിയില്ലാത്തതുകൊണ്ട് അവർ മരിച്ചു, അതൊക്കെയാണ്. പക്ഷേ അവരുടെ ഭർത്താവിന് ഗതി ഗതിയുണ്ടല്ലോ, ഭർത്താവ് വീട്ടുകാർക്ക് ഗതിയുണ്ടല്ലോ. എന്തുകൊണ്ട് ഈ കുടുംബശ്രീയിലെ അംഗങ്ങൾക്ക് പോയിട്ട് അവിടെ അവിടെ ഇരുന്നുകൂടാ? എടാ നീ ആ പൈസ തരേണ്ടതെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കണമായിരുന്നു. ഇല്ലെങ്കിൽ ഷൈനിയുടെ പേരിലുള്ള വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് വിൽക്കാനുള്ള നടപടിയാണ് ആരംഭിക്കേണ്ടത്. ഇനി ആ വണ്ടി എന്തിനാണ് അവർക്ക് കൊടുക്കുന്നത്? അതൊക്കെയല്ലേ ചെയ്യേണ്ടത്. ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിന് ഇവർ എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഒരു ഫാമിലി അവരെ അടക്കത്തില്ല, അല്ലെങ്കിൽ അവർ അവർക്ക് വേണ്ടിയിട്ട് അവരുടെ ഈ പിന്നെ എന്താ പറയുക ഈ nobi എന്ന് പറയുന്ന ആ ഒരു ചെന്നായിയുടെ അച്ഛന് വേണ്ടിയിട്ടാണ് ഈ പൈസ എടുത്തതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ പൈസ അടക്കാൻ ആരാ ബാധ്യസ്ഥൻ? ഈ nobi എന്ന് പറയുന്നവനും അവൻ്റെ സഹോദരനായ പാതിരിയും പിന്നെ എന്ന് പറഞ്ഞാൽ അവൻ്റെ സഹോദരിമാരും ഇവരെല്ലാമല്ലേ. അപ്പോൾ ഇവറ്റകൾ പൈസ അടക്കത്തുമില്ല, ഇവറ്റകളൊന്നും ചെയ്യത്തുമില്ല. എന്നിട്ട് അത് നാട്ടുകാർ ചെയ്യണം, നാട്ടുകാർ അടക്കണം. അത് അടക്കാനായിട്ട് കുറേ ആൾക്കാരും. അതാണ് എനിക്ക് സഹിച്ചുകൂടാത്തത്. എന്താണെന്ന് വെച്ചാൽ പ്രവാസികളെന്ന് നിങ്ങൾക്ക് ഒരുപാട് പൈസയും കാര്യങ്ങളൊക്കെ നിങ്ങൾ വിചാരിച്ച ഈ തൊണ്ണൂറായിരം റുപ്യ തൊണ്ണൂറ്റിയേഴായിരം റുപ്യ എന്നൊരു വലിയ സംഖ്യയൊന്നുമല്ല. പക്ഷേ ഇതിന് പഞ്ചായത്ത് പ്രസിഡന്റ് കൂടി കൂട്ടു നിന്നിരിക്കുന്നത് അതാണ്. ഈ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ പറയാമായിരുന്നു, ഈ കുടുംബശ്രീ അംഗങ്ങളോട് പറയാം, നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്യണം, അതായത് ഇതുപോലൊരു സംഭവം നടന്നതല്ലേ, അതുകൊണ്ട് നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്യണം, നിങ്ങളൊരു കാര്യം ചെയ്യുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഒരു പിന്നെന്താ ഈ ഒരു സംഭവം കഴിയട്ടെ, കഴിഞ്ഞതിന് ശേഷം നമുക്ക് അവരുമായിട്ട് സംസാരിക്കാം. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലക്ഷക്കണക്കിന് കുറിവരെ നടത്തുമ്പോഴേ ആൾക്കാർ മരിച്ചു പോകുന്നുണ്ട്. ആ മരിച്ചു പോകുന്നവൻ്റെ വീട്ടിൽ പിറ്റേന്ന് പോയിട്ട് ആരെങ്കിലും കാവലെടുക്കുന്നുണ്ടാ? എടോ, മനുഷ്യന്മാരുടെ കാര്യം ഇതാണ്. മനുഷ്യന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുത്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കുടുംബശ്രീയിൽ നിന്ന് ഒരു ലക്ഷം രൂപ കടമെടുത്തു, ഓ പിറ്റേന്ന് തട്ടിപ്പോയി. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിന് കുറച്ച് സാവകാശം വേണ്ടി വരും. അത് അത് ശരിയാണ്, അത് മനുഷ്യത്വപരമാണ്. അല്ലാതെ ഇമാതിരി മനുഷ്യത്വമില്ലാത്ത സ്ത്രീകളാണോ ഈ കുടുംബശ്രീയിൽ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അല്ല, ഇവർക്കെന്തായിരുന്നു ഇത്രത്തോളം തിരക്ക്? ഏ ഈ തൊണ്ണൂറ്റിയേഴായിരം രൂപ കിട്ടിക്കഴിഞ്ഞാലേ ഞങ്ങളുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകത്തുള്ളൂ. ഒന്നുമില്ലെങ്കിലും നിങ്ങളുടെ കൂടെയുള്ള ഒരാളല്ലേ മരിച്ചിരിക്കുന്നത്, കുറച്ചെങ്കിലും സാവകാശം നിങ്ങൾക്ക് ചോദിച്ചൂടെ? അല്ലാതെ നിങ്ങളെല്ലാ സ്ഥലത്തും പോയിട്ട് ഞങ്ങൾക്ക് കടം തീർക്കണം, ഞങ്ങളുടെ കടം തീർക്കണം എന്ന് പറയുകയാണോ വേണ്ടത്? ഏതായാലും അതിലും ഒരു ഇതുണ്ട്, കുടുംബശ്രീക്കാരുടെ തിരക്കുമുണ്ട് ഇതിൻ്റെ അകത്ത്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ കടം, ഞങ്ങളുടെ കടം, ഞങ്ങളുടെ കടം എന്ന് പറഞ്ഞിട്ട് ഇതെന്താ ആരെങ്കിലും കെട്ടിവലിച്ച് കൊണ്ടുപോകുന്നുണ്ടാ? അതാണ് ആലോചിക്കേണ്ടത്. ഒരാൾക്കൊരു ഇതുപോലൊരു സംഭവം ഉണ്ടായി, ആ ഒരു വീട്ടുകാരൻ ഇനിയിപ്പോൾ പൈസ തരുന്നില്ലെങ്കിൽ നമുക്ക് ഒരു കാര്യം ചെയ്യാടോ, എന്തെങ്കിലും ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്കതിന് വേണ്ട നടപടികൾ എടുക്കാം, അത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു കാര്യം ചെയ്യാം, ഇതുപോലെ സഹായം അഭ്യർത്ഥിക്കാം. ഇതൊന്നും ചെയ്യുന്നതിന് മുമ്പ് ഇതൊരു രണ്ട് മാസം പോലും ആയിട്ടില്ല, അപ്പോഴേക്കെന്ന് പറഞ്ഞ് ഇവർക്ക് പൈസ കിട്ടിയേ തീരൂ. അത് കൊടുക്കാനാണെങ്കിൽ ഇതുപോലെയുള്ള കുറേ പ്രവാസികളും കഷ്ടം തോന്നുന്നു നടന്ന്. കാരണം എന്താ വെച്ചാൽ കുറേ ആൾക്കാർ എടുക്കുന്ന പിരിച്ചിട്ട് ഇമാതിരി പിന്നെ എന്താ പറയുക കൂതറ സ്വഭാവമാണ് കാണിച്ചിരിക്കുന്നത്. ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല, ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ മനുഷ്യന് പണം പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു ഭയങ്കര സം ഇതുപോലെയാണ് നടന്നത്. അതായത് പണം ചെകുത്താനാന്ന് പറയുന്ന വെറുതെ ഒന്നുമല്ല. ഈ പിന്നെ ഇത്രയും ആവശ്യപ്പെട്ട് ആ ചെക്ക് ഇന്നലെ വാങ്ങിക്കുമ്പോൾ ആ സ്ത്രീ പറയുന്നത് ഞങ്ങളുടെ ഗതികേട് കൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞങ്ങൾ ഒരിക്കലും വാങ്ങിക്കത്തില്ല എന്ന്. എന്താ അഭിനയം, ഭയങ്കര അഭിനയം തന്നെയാണ്. അതായത് ഞങ്ങളുടെ ഗതികേടാണ് രണ്ട് മാസത്തിനുള്ളിൽ പൈസ കിട്ടിയത്. നിങ്ങളൊരു കാര്യം ആലോചിച്ചിട്ടുണ്ടോ? അതായത് ഈ പിന്നെ നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ ഇല്ലെങ്കിൽ കേരളത്തിൽ ഒരുപാട് കുടുംബശ്രീകളുണ്ട്. അവിടെ നിന്നൊക്കെ എന്ന് പറഞ്ഞാൽ ലോൺ എടുത്ത് ഒരു ചെറിയ പിന്നെ എന്താ പറയേണ്ടത് ആൾക്കാരൊക്കെ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ മരിച്ചു പോകുന്നുണ്ട്. ആ മരിച്ചു പോകുന്നതിൽ നല്ല നല്ല കുടുംബശ്രീക്കാരെന്താ ചെയ്യുന്നത് അറിയാം, ഇവരുടെ പൈസ എടുത്തിട്ട് ഈ ലോൺ അടക്കുന്ന ആൾക്കാർ വരെയുണ്ട്, അങ്ങനെയുള്ള ആൾക്കാർ വരെയുണ്ട്. അവിടെയാണ് ഈ shyni എന്ന് പറയുന്നവരുടെ ആ കുടുംബശ്രീയിലെ ഈ പിന്നെ എന്നാ ആ ഒരു അപമാനം എന്നേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. ഒരിക്കലെന്ന് പറഞ്ഞാൽ ഇതൊരു നല്ല പ്രവൃത്തിയായിട്ട് ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് ഇത് സപ്പോർട്ട് ചെയ്യാനും കഴിയുന്നില്ല. ഇത് ഈ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ ഇത് മുൻകൈ മുൻകൈ എടുത്തപ്പോഴേ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോവുകയാണ് ചെയ്തത്.
കാരണം ഇങ്ങനെ ഒരു മുൻകൈ എടുക്കാൻ പാടുണ്ടോ അങ്ങേര്? അങ്ങേരല്ലേ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. അങ്ങേര് അവസാനം ഇത് ഫൗളാന്ന് പറഞ്ഞപ്പോൾ അങ്ങേര് പറയുന്നുണ്ട്, ഇനി അവർ തിരിച്ചടക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ പൈസ നല്ല കാര്യത്തിന് എന്നെ ഉപയോഗിച്ചോ എന്നുള്ള തരത്തിൽ അവർ പറയുന്നുണ്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അത്രമാത്രം വിഷമമുള്ള ഒരു കുടുംബസ്ത്രീയാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതായത് shyni അടക്കമുള്ള ഒരു കുടുംബസ്ത്രീ അത്രമാത്രം ദാരിദ്ര്യത്തിൽ പോ പോകുന്നൊന്നുമല്ല. പിന്നെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്മാരാണ്. ഈ മനുഷ്യന്മാർക്ക് മാത്രമേ മനുഷ്യന്മാരെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇതാ ഞങ്ങൾക്ക് ഷൈനിയുടെ കുടുംബത്തിൽ നിന്ന് ഇത്ര പൈസ കിട്ടാനുണ്ട്, അതുകൊണ്ട് അത് കിട്ടി കിട്ടിക്കഴിഞ്ഞാലേ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുള്ളൂ, അങ്ങനെ ഒരു സാവകാശം ഞങ്ങൾക്ക് തരണം എന്ന് അവർക്ക് എവിടെ വേണമെങ്കിലും സംസാരിക്കാം. പക്ഷെ അതൊന്നും സംസാരിക്കാൻ അവർ നിൽക്കത്തില്ല. അവർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇതിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൈസ കിട്ടണം, കാരണം പൈസ കിട്ടിയില്ലെങ്കിൽ നമുക്കൊക്കെ ഭയങ്കര പ്രശ്നമാണ് എന്നുള്ള തരത്തിൽ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രൂരന്മാരായെന്നേ ഞാൻ പറയുള്ളൂ. അത് തന്നെയാണ്. അപ്പോൾ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് പോലെ അന്ന് തന്നെ, അതായത് ഈ കുടുംബശ്രീയിലെ ഒരു സഹോദരി സംസാരിക്കുന്ന ഒരു വോയിസ് കേട്ടപ്പോഴേ എനിക്ക് തോന്നിയൊരു കാര്യം തന്നെ എന്ന് പറഞ്ഞാൽ കുടുംബശ്രീക്കാർക്ക് ഇങ്ങനെ തന്നെയാണ്. ഈ സ്ത്രീകളാണ് സ്ത്രീകളുടെ കൂടുതൽ ശത്രു എന്നേ ഞാൻ പറയുള്ളൂ. അതായത് അവരൊരു ആശ്വാസം, എടി നമുക്കൊരു കാര്യം ചെയ്യാം, നിൻ്റെ ഭർത്താവ് വരട്ടെ, എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഈ സ്ത്രീ ഇന്നും ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. പക്ഷേ ഇവർ പറയുന്നത് പോലെ അയ്യോ അതെങ്ങനെയാ, അത് ഞങ്ങൾക്കറിയേണ്ടല്ലോ എന്നുള്ള തരത്തിൽ നമുക്കറിയാലോ, ഈ നമ്മുടെ നാട്ടിലൊരു സ്വഭാവമുണ്ട്, ആരുടെയെങ്കിലും കണ്ണീര് കാണാൻ എല്ലാവർക്കും നല്ല രസമാണ്. അതായത് എത്ര പണമുള്ളവനാണെങ്കിലും ശരി, എത്ര താഴ്ന്നവനായാലും ശരി, ആരെങ്കിലും ഒരാൾ കരയുന്നുണ്ടെങ്കിൽ ഓൻ്റെ വീട്ടിൽ കുറച്ച് വിഷമമുണ്ടെങ്കിൽ ആദ്യം എല്ലാവരും പോയിട്ട് അയ്യോ പാവം നാക്കുമായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അടക്കം പറയുന്നത് വേണം, എന്തായിരുന്നു അഹങ്കാരം, ഓ അവളുടെ ആ കാറ് വരുത്തല്ല പോക്ക് നിങ്ങൾ കണ്ടതല്ലേ, എന്താ അവളുടെ ആ പോക്കായിരുന്നു, ഇപ്പം എല്ലാം തീർന്നില്ലേ എന്നുള്ള തരത്തിലാണ് നമ്മുടെ നാട്ടുകാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇം ഈ ഒരു ഈ ഒരു പോക്കൃത്തരം വളരെ മോശമായി പോയി. അതാണ് വളരെ മോശം. ഇനി ആരിത് കൊടുത്തു കഴിഞ്ഞാൽ കൊടുത്തവരും തെറ്റ് തന്നെയാണ് ചെയ്തത്. ഒരു തൊണ്ണൂറ്റി ഏഴായിരം രൂപക്ക് വേണ്ടിയിട്ട് ഒരു എന്താ പറയേണ്ടത് രണ്ട് മാസം പോലും ആയില്ല. അതാണ് ആലോചിക്കേണ്ടത്, തൊണ്ണൂറ്റി ഏഴായിരം രൂപ. ഇനി ഏതായാലും ഒരു കാര്യം കൂടി ചെയ്യാണ്, നിങ്ങൾ തന്നെ ആ ഒരു എന്താ പറയേണ്ടത്, എങ്ങനെയാ പറയേണ്ടതല്ല, ഏതായാലും ഞാൻ പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോവായിരുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളാരും വേദനിപ്പിക്കാനൊന്നും പറഞ്ഞതല്ല, പക്ഷെ നിങ്ങളെല്ലാവരും ഒന്ന് ചിന്തിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഒരു വലിയൊരു സംഭവമാക്കി എടുക്കരുത്. ഒരു മനുഷ്യത്വം കൂടി അതിൻ്റെ അകത്ത് ചേർക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരു പക്ഷേ നിങ്ങൾ ഷൈനിയുടെ പൈസ ഞങ്ങൾക്ക് ഇപ്പോഴും വേണ്ട, ഞങ്ങൾ കുറച്ച് കഴിയട്ടെ, ഞങ്ങൾ ഈ നോബിയോട് തന്നെ ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ ഒരു പത്ത് ലക്ഷം രൂപയും കൂടി ആരെങ്കിലും സ്പോൺസർ ചെയ്യുമായിരുന്നു. കാരണം നിങ്ങളെ മനസ്സുകൊണ്ട്. പക്ഷേ നിങ്ങൾ അതല്ല ചെയ്തത്. ആ പൈസ വാങ്ങിച്ചത് വളരെ തെറ്റ് തന്നെയാണ്. പിന്നെ ഇത് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്ന പ്രവാസി അസോസിയേഷൻകാർ ചെയ്തത് വളരെ തെറ്റാണ്. ഇങ്ങനെയുള്ള പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വളരെ വല്ല പാവങ്ങൾക്ക് ആരും കൊണ്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഒരു ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഒരു സബ്സ്ക്രൈബും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ ഒരു കമൻറ്റും തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യണം. നന്ദി, നമസ്കാരം.